അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു ഈ ദിവസം ഏറെ ധന്യതയുള്ള മുബാറക്കായ ദിവസമാക്കി സ്വീകരിക്കട്ടെ. നമ്മളുടെ കൂട്ടത്തിലെ രോഗികൾക്ക് അള്ളാഹു പൂർണ്ണ ശിഫ പ്രദാനം ചെയ്യട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത മുഴുവൻ ആളുകൾക്കും അവരുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ. രാജ്യം ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിൽ നിന്ന് പൂർണ്ണമായും മോചനം നേടിയിട്ട് 78 വർഷം പൂർത്തീകരിച്ച് 79-ാമത് സ്വാതന്ത്ര്യ ദിനം നമ്മൾ ആഘോഷിക്കണം. ഈ രാജ്യത്തിലെ ഓരോ പൗരന്മാരും അവരേത് മതത്തിൽ വിശ്വസിക്കുന്ന ആളാവട്ടെ, വിശ്വസിക്കാത്ത ആളാവട്ടെ, അവർക്കെല്ലാവർക്കും ഒരുപോലെ ഒരു വികാരം എന്നുള്ളത് ഈ രാജ്യമാണ്. അതിൽ പ്രത്യേകം എടുത്തു പറയാനുള്ളത്, അവരെക്കാൾ ഉപരി വിശ്വാസികൾ എന്ന നിലക്കും പ്രവാചക അധ്യാപനത്തെ മുറുകെ പിടിക്കുന്ന ആളെന്ന നിലക്കും ഈ രാജ്യത്തോട് മറ്റാരേക്കാളും ദേശക്കൂറ് കാണിച്ചതും കാണിക്കുന്നതും കാണിക്കേണ്ടതും മുസ്ലിം സമുദായമാണ് എന്ന് നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലും നോക്കിലും വാക്കിലും നമ്മൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ ഒരു ഭാഗത്ത് നമ്മൾ കേൾക്കുന്നതും നമ്മളെ കേൾപ്പിക്കുന്നതും അത്രമേൽ സുന്ദരമായ കാര്യങ്ങളോ മറ്റോ അല്ല. ഇന്നലെ പോലും നമ്മുടെ നാട്ടിൽ നിന്നും ഉത്തരേന്ത്യൻ ഭാഗങ്ങളിൽ യാത്ര ചെയ്ത ഒരനുഭവം ഒരു മുസ്ലിം സുഹൃത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. താടി വെച്ച ഒരാളെന്ന നിലക്ക് അദ്ദേഹം കിടക്കാനിടം തേടിയിടത്ത് വെച്ച് അനിഷ്ടം കാണിക്കുകയും അയിത്തം കാണിക്കുകയും ചെയ്തു പോലും.
അദ്ദേഹത്തോട് ആളുകൾ ചോദിച്ചത് ഇങ്ങനെയായിരുന്നു, നീ മുസ്ലിം അല്ലേ എന്ന്. താടി വെച്ചതിൻ്റെ പേരിൽ മുസ്ലിമാണ് എന്നും മുസ്ലിം ഈ നാട്ടിൽ എല്ലാ അർത്ഥത്തിലും അപരവൽക്കരണം നേരിടേണ്ട ആളുകളാണെന്നും പൊതുവായിട്ട് ഒരു 10-15 വർഷമായിട്ട് നമ്മുടെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ആ ഒരു നിലപാടും അതിനുവേണ്ട പ്രവർത്തനങ്ങളും പ്ലാനിങ്ങുകളോടെ ചെയ്തു പോരുന്നുണ്ട്. ഏതായാലും അതൊരു വഴിക്ക്, മറ്റൊരു വഴിക്ക് രാജ്യം അധ്വാനിച്ച് നമ്മുടെ പ്രപിതാക്കന്മാർ ഒരുപാട് ആളുകൾ തങ്ങളുടെ രക്തത്തിന് ബദലായി നമുക്ക് സമ്മാനിച്ചു പോയ ഈ സ്വാതന്ത്ര്യത്തെ തങ്ങൾക്ക് കഴിയുന്ന വിധം തങ്ങളുടെ രൂപത്തിലേക്കൊരു കളിപ്പാവ എന്ന രൂപത്തെ പോലെ ഇന്ത്യയെ കണ്ട് അമ്മാനമാടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുകയാണ്. കുറെ കാലമായിട്ട് രാഷ്ട്രീയ സാഹചര്യത്തിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിൽ വോട്ടട്ടിമറി സംശയിക്കപ്പെടുന്നു എന്നാണ്. ഇന്ന് കൃത്യമായി അതിന് തെളിവുകൾ രേഖപ്പെടുത്തിയിട്ടും അതിലൊന്നും ഒരു ലാഞ്ചനയുമില്ലാതെ ഞങ്ങൾക്ക് എന്തുമാവാം, തുടർന്നും അങ്ങനെ തന്നെ എന്ന രൂപത്തിലാണ് ഇവരുടെ നിലപാടും മറ്റുമൊക്കെ. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ പൂർണ്ണ സ്വതന്ത്രരാണോ എന്ന ചോദ്യത്തിന് കൃത്യമായി ഉത്തരം പറയാൻ നമ്മളെ കൊണ്ട് ഇതുവരേക്കും കഴിഞ്ഞിട്ടില്ല. ഒരു കഥയുണ്ടായിരുന്നു. ആ കഥയിൽ ഇങ്ങനെയാണ്: രാജ്യം സ്വതന്ത്രമായി എന്ന് എല്ലാ അർത്ഥത്തിലും അനൗൺസ് ചെയ്യപ്പെട്ടപ്പോൾ അടിമച്ചങ്ങലയിൽ തൻ്റെ ജീവിതം ഹോമിക്കപ്പെട്ടൊരു മനുഷ്യൻ, അദ്ദേഹം ഏറ്റവും അവസാനം അടിമച്ചങ്ങല ഒഴിഞ്ഞ് സ്വതന്ത്രനായി സന്തോഷിക്കുന്നതിന് പകരം, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യലബ്ധിയിൽ അർമാദിക്കുന്നതിന് പകരം അദ്ദേഹം ഒരു മൂലയിൽ ഒന്നിനും കൂട്ടാകാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തോട് ആളുകൾ ചെന്ന് ചോദിച്ചു പോലും, എന്തേ നിങ്ങൾ ആഘോഷിക്കാത്തത്? എല്ലാ അർത്ഥത്തിലും നമ്മൾ സ്വതന്ത്രരാണ്, എന്നിട്ടും നിങ്ങൾക്ക് എന്തേ ഒരു ആവേശമില്ലാത്തത് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, രാജ്യത്തിലെ ഓരോ പൗരനും അവന്റെ സ്വത്തിനും അവന്റെ ശരീരത്തിനും അവന്റെ ആത്മാവിനും എല്ലാ അർത്ഥത്തിലും സ്വാതന്ത്ര്യം ലഭിക്കുന്നതെന്നോ അന്ന് മാത്രമേ ഞാൻ ആഘോഷിക്കൂ. അതാണ് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ഈ പരിശുദ്ധമായ ഈ ഇന്ത്യ ഭൂമിയിൽ വെച്ചുകൊണ്ട് ഞാൻ അങ്ങനെ പരിശുദ്ധം എന്ന് പറയുന്നത് അത്രമേൽ സുന്ദരമായ ഒരു ഉദ്യാനമാണ്. ആ ഉദ്യാനത്തിൽ എല്ലാ തലത്തിലുള്ള എല്ലാ വർണ്ണങ്ങളിലുള്ള എല്ലാ വസ്തുക്കളുമൊത്ത വ്യത്യസ്തങ്ങളായ വിഭിന്നങ്ങളായ പൂക്കൾ എല്ലാ അർത്ഥത്തിലും നിറപുഞ്ചിരിയോടെ പുഞ്ചിരിച്ചൊരു കാലമുണ്ടായിരുന്നു. അത് വീണ്ടെടുക്കാനാകണം ഓരോ സ്വാതന്ത്ര്യവും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും സംസാരങ്ങളും ഒക്കെ. ഏതായാലും പരിശുദ്ധമായ ഇസ്ലാമിന് ഇതിൽ കാഴ്ചപ്പാടുണ്ട്. മുസ്ലിം എങ്ങനെയായിരിക്കണം എന്നുള്ളതിന് കൃത്യമായ ധാരണയുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് ഹദീസിൽ മുസ്ലിമിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ഹദീസാണ്, അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ളഈഫ്. ദുർബലനായ മുഅ്മിനിനേക്കാൾ എത്രയോ അള്ളാഹുവിന് ഇഷ്ടം ശക്തനായ മുഅ്മിൻ എന്നാണ്. ശക്തൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവൻ മല്ലൻ എന്നല്ല, അല്ലെങ്കിൽ ശാരീരിക ലാവണ്യത്തിൽ അവൻ ജിമ്മാണ് എന്നർത്ഥത്തിലല്ല. നേരെ മറിച്ച് അതിനെ നബവി ഇമാം കൃത്യമായി വിശദീകരിക്കുന്നു. വൽ മുറാദു ബിൽ ഖുവ്വത്തി ഹുന അസീമത്തുൻ നഫ്സ്, ദൃഢനിശ്ചയമുള്ള ആളുകൾ, അവരാണ് മുഅ്മിനീങ്ങൾ. മുഅ്മിനീങ്ങൾ ഒരു കാലത്തും ഒരു പ്രതിസന്ധി മുഖത്തും പതറാതെ എല്ലാ അർത്ഥത്തിലും ജയിക്കാൻ മാത്രം മുന്നിട്ട് നിൽക്കുന്ന ആളുകളായിരിക്കും. അവർക്ക് പതർച്ച വരൂല. അവർക്ക് തങ്ങളുടെ മുമ്പിൽ തുലോം തന്നേക്കാൾ മല്ലന്മാരോ അംഗബലത്തിൽ കൂടുതലോ ഇതൊന്നും അവരെ ബാധിക്കുന്നതല്ല. അസീമത്തു നഫ്സായിരിക്കും. വൽ ഖരീഹ ഫീ ഉമൂരിൽ ആഖിറ, ആഖിറത്തിന്റെ വിഷയമായിരിക്കും അവർക്ക് പ്രയോറിറ്റി ഉണ്ടാകുക. ഫയകൂനു സാഹിബു ഹാദൽ വസ്ഫ് അക്സറ ഇഖ്ദാമൻ അലൽ അദൂബ്. ഇങ്ങനെയുള്ള വിശേഷണങ്ങളൊത്ത മനുഷ്യൻ തന്റെ മുമ്പിൽ ഏതു വിധത്തിലുള്ള എത്ര സന്നാഹങ്ങളുമായിട്ട് വന്നെത്തുന്ന ശത്രുവാകട്ടെ അവന്റെ മുമ്പിലേക്കും എടുത്തു ചാടാൻ തയ്യാറാകും. വഅസ്റഅ ഖുറൂജൻ ഇലൈഹി, അവനിലേക്ക് ധൃതി കാണിച്ച് മുന്നേറാൻ അവൻ ശ്രമിക്കും. വദഹാബൻ ഫീ ത്വലബിഹി, അവനെ അന്വേഷിച്ച് ഏത് മാളത്തിലാണെങ്കിലും അവനെ പിടിച്ചു കൊണ്ടുവരാൻ മനസ്സും പ്രാപ്തിയും തോക്കത്തുമുള്ള ആളായിരിക്കും. മാത്രമല്ല വഅശദ്ദ അസീമ ഫിൽ അംരി ബിൽ മഅറൂഫ്, ഏത് പ്രതിസന്ധി മുഖത്തും അത് തനിക്ക് അനുകൂലമാവട്ടെ പ്രതികൂലമാവട്ടെ നന്മ കൽപ്പിക്കുന്നിടത്തൊരു പതർച്ച ഉണ്ടാകൂല. തിന്മ ചെയ്യരുത് എന്ന് പറയാൻ ആരെയും ഭയക്കൂല. വസ്സബ്റ അലൽ അദാ, ഇത്തരണത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാൽ ഉണ്ടാകുന്ന സ്വാഭാവികമായും തന്നെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ ക്ഷമിക്കാനുള്ള കരുത്തുണ്ടായിരിക്കും. ഫി കുല്ലി ദാലിക വഹ്തിമാലിൽ മശാഖി ഫീ ദാത്തില്ലാ, എല്ലാം അള്ളാഹുവിന്റെ വിഷയത്തിൽ അവനെ സഹനം കൈക്കൊള്ളാനും കഴിയുമെന്നാണ് മഹാനായ നബി ഇമാം ഈ ഹദീസിനെ വിശദീകരിച്ചു കൊണ്ട് പറഞ്ഞത്. മനുഷ്യരിൽ ഏറ്റവും ധീരർ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോ ആദ്യം രംഗത്തിറങ്ങിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്സനന്നാസ്, ഏറ്റവും വലിയ ഭംഗിയുള്ള ആള് അത് റസൂലുള്ളാഹി തങ്ങളാണ്. വ അജ്വദന്നാസ്, ഏറ്റവും വലിയ ധർമ്മിഷ്ഠൻ അത് റസൂലുള്ളാഹി തങ്ങളാണ്. വ അശ്ജഅന്നാസി, ജനങ്ങളിൽ ഏറ്റവും ധീരൻ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. വഖദ് ഫസിഅ അഹ്ലുൽ മദീന ലൈലതൻ സമിഉ സൗതൻ, രാത്രിയിലെ ഏതോ യാമങ്ങളിൽ മദീനയിൽ ഒരു അപശബ്ദം ഒച്ചപ്പാടുണ്ടാക്കിയ സമയത്ത് ആളുകൾ പുറത്തിറങ്ങാൻ ഭയപ്പെട്ട സമയത്ത് ഫതലഖാഹുമുൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഫറസിൻ ലി അബീ തൽഹത, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആളുകൾ പുറത്തിറങ്ങാൻ പേടിക്കുന്ന ഒരു യാമം ആരെയും കൂസാക്കാതെ അബൂ തൽഹ തങ്ങളുടെ കുതിരപ്പുറത്ത് പുറത്തിറങ്ങി നോക്കി. വഹുവ മുതഖല്ലിദുൻ സൈഫഹു, തന്റെ ഊരി പിടിച്ച വാളും കയ്യിൽ പിടിച്ചിട്ട് ഫഖാല ലം തുറാഉ ലം തുറാഉ തുമ്മ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വജദ്തുഹു ബഹ്റൻ യഅനിൽ ഫറസ. അതായത് എല്ലാ അർത്ഥത്തിലും സന്നാഹങ്ങളുമായിട്ട് നിൽക്കുന്ന ഒരു സംഘം ആളുകൾക്ക് മുമ്പിൽ ഒറ്റയ്ക്ക് ധീരനായി ആരും പേടിക്കുന്ന യാമങ്ങളിൽ പുറത്തിറങ്ങിയ നേതാവാണ് അഷ്ജഉന്നാസാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങൾ ഭയങ്കര ശക്തനാണ് തന്റെ ശരീരം കൊണ്ട് എന്നല്ലതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഈമാൻ കൊണ്ട് ഏറെ വലിയ ധീരത കൈവരിച്ച ആളാണ്. സ്വഹാബാക്കളിൽ ഏറ്റവും വലിയ ധീരൻ ആരാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. ഈ ചോദ്യം അലി റളിയല്ലാഹു അൻഹുവാണ് ചോദിച്ചത്. ആരാ അലി റളിയല്ലാഹു അൻഹു?
മദീനത്തെ പള്ളിയുടെ കവാടം 10-20 ആളുകൾ ഒന്നിച്ചു പിടിച്ചാൽ ഉയർത്താൻ കഴിയാത്ത വിധം കനമുള്ള ആ വലിയ കവാടം അലിയെ തങ്ങൾക്ക് ഒറ്റക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുമായിരുന്ന അത്രമേൽ ശക്തനായിരുന്ന അലി റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ആരാണ് ധീരൻ, ആരാണ് ശക്തൻ? ആ ചോദ്യങ്ങൾക്ക് ഉത്തരം വന്നു, അത് സയ്യിദ്നാ സിദ്ദീഖ് തങ്ങളാണെന്ന്. എന്താ കാര്യം? ഞങ്ങളിൽ ഏറ്റവും വലിയ ധീരൻ അബൂബക്കർ തങ്ങൾ തന്നെയാണ്. പല സന്ദർഭങ്ങളിലും പതറാതെ ഹബീബായ തങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും സംരക്ഷണം കൊടുക്കുകയും ഹബീബായ തങ്ങളെ കണ്ണിലെണ്ണയൊഴിച്ച് സസൂക്ഷ്മം ജൂതരിൽ നിന്നും അതുപോലെ ക്രിസ്ത്യാനികളിൽ നിന്നും മുശ്രിക്കീങ്ങളിൽ നിന്നും സംരക്ഷണം കൊടുത്തവരായിരുന്നു സയ്യിദ്നാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മഹാനായ സിദ്ദീഖ് തങ്ങളാണ് ബദറിന്റെ ദിവസം ജഅൽനാ ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഞങ്ങൾ ഒരു അരീഷ് ഉണ്ടാക്കി കൊടുത്തു. എന്താണ് അരീഷ്? ഒരു ടെന്റ്. ഫഖുൽനാ മൻ യകൂനു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഅല്ലാ യഹ്വി ഇലൈഹി അഹദും മിനൽ മുശ്രിക്കീൻ. മുശ്രിക്കീങ്ങളിൽപ്പെട്ട ഒരാളും എടുത്തുചാടി ആക്രമിക്കാതിരിക്കാൻ വണ്ണം നേരം പുലരുവോളം ഉറക്കമിളച്ച് റസൂലുള്ളാഹി തങ്ങൾക്ക് കാവലിരിക്കാൻ ആരാ ധൈര്യം കാണിക്കാം? മാദുംനാ മിന്ന അഹദുൻ ഇല്ലാ അബൂബക്കർ. ഞങ്ങളാകെ അന്താളിച്ച് നിൽക്കുന്ന സമയത്ത് ഞങ്ങളിൽ മല്ലന്മാരുണ്ട്, രണ്ടോ മൂന്നോ ആളുകളെ ഒരേ സമയത്ത് കൈകാര്യം ചെയ്യാൻ പ്രാപ്തിയുള്ളവരുണ്ട്. പക്ഷേ അക്കൂട്ടത്തിൽ നിന്ന് ഞാൻ നിൽക്കാം എന്ന് പറഞ്ഞത് എല്ലും തീരുന്ന ഏറ്റവും സ്കെൽട്ടായിരുന്ന, കണ്ടാൽ ഏറ്റവും മെലിഞ്ഞ പ്രകൃതമുള്ള സ്വഹാബാക്കളിൽ ഒരാളായിരുന്നു സയ്യിദ്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഞാൻ നിൽക്കാം. അദ്ദേഹം തന്റെ വാളും മിന്നിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തലയുടെ ശിരസിന്റെ അടുത്ത് കാവൽ നിൽക്കുകയായിരുന്നു. ലാ യഹ്വി ഇലൈഹി അഹദുൻ, ഒരാൾക്കും തന്നെ ഹബീബിനെ കാണാൻ കഴിയാത്ത വിധം നേരം പുലരുവോളം. ഫഹാദ അഷ്ജഉന്നാസ്, ഇവരാണ് ഹബീബായ തങ്ങൾക്ക് ശേഷം ഏറ്റവും ധീരതയുള്ള ആള്. ഹബീബായ തങ്ങളുടെ വഫാത്തിന്റെ ആ സമയത്ത് ആ രംഗം കൈകാര്യം ചെയ്യുന്നത് ഏറ്റവും ധീരനായ സിദ്ദീഖ് തങ്ങളാണ്. ഉമർ തങ്ങളാകട്ടെ തന്റെ വാളും ചുഴറ്റിയിട്ട് ആരെങ്കിലും മുഹമ്മദ് മരണപ്പെട്ടു വഫാത്തായി എന്ന് പറഞ്ഞാൽ അവന്റെ ശിരസ് ഞാൻ എൻ്റെ വാളിനിരയാക്കും എന്ന് അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിങ്ങനെ പിന്നെ നടക്കുന്ന സമയത്ത് സയ്യിദ്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എപ്പോഴും കരയാറുള്ള, എപ്പോഴും നോർമലായിട്ട് ഇടപെടുന്ന സിദ്ദീഖ് തങ്ങളാണ് പറഞ്ഞത്, മൻ കാന യഅ്ബുദു മുഹമ്മദൻ ഫഇന്ന മുഹമ്മദൻ ഖദ് മാത്. ആരെങ്കിലും മുഹമ്മദ് നബിയെ ആയിരുന്നു ആരാധിച്ചിരുന്നതെങ്കിൽ ആ മുഹമ്മദ് നബി വഫാത്തായിരിക്കുന്നു എന്ന് കൃത്യമായിട്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞ് മഹാനായ ഉമർ തങ്ങളെ കൃത്യമായിട്ട് നിലക്ക് നിർത്തിയതും അടങ്ങാൻ ആവശ്യപ്പെട്ടതും സിദ്ദീഖ് തങ്ങളായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ലോക ചരിത്രം എന്നുള്ളത് ധീരന്മാരുടേതാണ്. അതായത് അവരുടെ സമ്പത്തും ശരീരവും രാജ്യവും നഷ്ടപ്പെട്ടാലും ഹൃദയത്തെ ആർക്കും കീഴ്പ്പെടുത്താൻ കഴിയാത്ത വിധം അവരെല്ലാവരും പോരാടിയ മനുഷ്യന്മാരാണ്. ധീര സ്വാതന്ത്ര്യ പോരാളി ഭഗവത് സിംഗ് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു വർത്തമാനമുണ്ട്, അവർക്ക് എന്നെ കൊല്ലാൻ കഴിയും, പക്ഷേ അവർക്ക് എൻ്റെ ആശയങ്ങളെ കെടുത്താൻ കഴിയൂല, കൊല്ലാൻ കഴിയൂല. അവർക്ക് എൻ്റെ ശരീരത്തെ തകർക്കാൻ കഴിഞ്ഞേക്കാം, പക്ഷേ അവർക്ക് എൻ്റെ ആത്മാവിനെ ഒരു ചുക്കും ചെയ്യാൻ കഴിയൂല. ഇന്ത്യ രാജ്യം ഒരുപാട് അധിനിവേശങ്ങളെ ചെറുത്ത രാജ്യമാണ്. എന്നാൽ എല്ലാ അധിനിവേശ ശക്തികളോടും രാജിയാകാതെ എതിർത്ത് തോൽപ്പിക്കാൻ ഈ രാജ്യസ്നേഹികൾ അല്ലെങ്കിൽ ദേശാഭിമാനികൾ രംഗത്ത് വന്നിരുന്നു. പക്ഷേ അതിൽ ഏറ്റവും ആദ്യവും ഏറ്റവും ഒരുപടി മുന്നിലും നിന്നത് മുസ്ലിങ്ങളാണെന്നുള്ളത് നമ്മൾ സ്വയം ബോധ്യപ്പെടുത്തേണ്ടതും ആ നിലക്ക് ആത്മാഭിമാനം കൊള്ളേണ്ടതുമാണ്. ബ്രിട്ടീഷ് വിരുദ്ധ സമരം ആരംഭിക്കുന്നത് യഥാർത്ഥത്തിൽ മഹാപണ്ഡിതനായ ഷാഹ് വലിയുള്ള അദ്ദഹ്ലവിയുടെ കാലത്താണ്. അദ്ദേഹം 1734 ഹജ്ജിന് പോയി തിരിച്ചു വന്ന് ബോംബെയിൽ കപ്പലിറങ്ങിയ സമയത്താണ് അദ്ദേഹം ജനങ്ങളോട് ഇങ്ങനെ പ്രഖ്യാപനം നടത്തുന്നത്, ഫുക്കക്കുല്ലി നിലാമിൻ, നിലവിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിൽ അല്ലെങ്കിൽ പോർച്ചുഗീസ് ആധിപത്യത്തിന് കീഴിൽ അവിടെ പല നിലക്കുമുള്ള വ്യവസ്ഥാപിത കാര്യങ്ങളും മറ്റും നീക്കപ്പോക്കുകളും നടന്നു പോകുന്നുണ്ട്. ആ വ്യവസ്ഥകളെ ഒക്കെയും തച്ചു തകർക്കണം, അത് ഇല്ലായ്മ ചെയ്യണമെന്ന് ലോകത്താദ്യമായിട്ട്, ഈ രാജ്യത്താദ്യമായിട്ട് ഇവിടെ പ്രഖ്യാപിച്ചത് ഷാഹ് വലിയുള്ള അദ്ദഹ്ലവിയാണ്. പിന്നീട് അദ്ദേഹത്തിന്റെ മക്കളെയും അദ്ദേഹം വഫാത്തോടടുക്കുന്ന സമയത്ത് ആ സമരമുറയിലേക്ക് അദ്ദേഹം എൻകറേജ് ചെയ്യുന്നത് കൊണ്ടുവരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും തന്നെ ഒരു പോരാട്ടവീര്യം, അതായത് മുസൽമാന്റെ ഈമാനുള്ളവന്റെ പോരാട്ടവീര്യത്തെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ രാജ്യത്ത് നടന്ന പോരാട്ടങ്ങളുടെ ആ പോരാട്ടങ്ങളിലേക്ക് അവർ വെച്ചു നീട്ടിയ പട്ടാളങ്ങളിൽ നാലിലൊന്നും അഭിമുഖീകരിച്ചത് മലപ്പുറത്തെ മാപ്പിളമാരാണ്. ഒന്നാലോചിച്ച്, രാജ്യത്ത് മൊത്തത്തിൽ ഇറങ്ങിയ പട്ടാളക്കാർ, ആ പട്ടാളക്കാരിൽ നാലിലൊന്നും മലപ്പുറത്തെ മാപ്പിളമാരോട് കലഹിക്കാനും അവരെ ഇല്ലായ്മ ചെയ്യാനും വേണ്ടിയിട്ടായിരുന്നു അവർ നടന്നിരുന്നത്. അതായത് പതിനായിരക്കണക്കിന് ആളുകളാണ് മുസ്ലിങ്ങളിൽ നിന്ന് കൊല്ലപ്പെട്ടത്. അത് മാത്രമല്ല, അന്നത്തെ കാലത്ത് രാജ്യത്തിന്റെ ഒന്നാം സ്വാതന്ത്ര്യ ദിനം അല്ലെങ്കിൽ സ്വാതന്ത്ര്യദിന പോരാട്ടം എന്ന് പറയുന്നത് 1857. അതായത് സ്വാതന്ത്ര്യ ലബ്ധിക്കും മുമ്പേ 90 വർഷങ്ങൾക്ക് മുമ്പാണ് കൃത്യമായി ഒന്നാം സ്വാതന്ത്ര്യദിന സമരം എന്ന് പറയപ്പെടുന്നത്. അതിനും 100 വർഷങ്ങൾക്ക് മുമ്പ് കൃത്യമായി രാജ്യത്തെ എല്ലാ അർത്ഥത്തിൽ നിന്നും അധിനിവേശങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ മുസ്ലിം നേതൃത്വം അതിനുവേണ്ട പരിപാടികളും മറ്റും ഒക്കെ ഒപ്പിച്ചിരുന്നു. ഞാനതൊന്നും വിശദീകരിക്കുന്നില്ല, വളരെ കുറഞ്ഞ സമയത്തിൽ ഇതൊക്കെയും പറഞ്ഞു തീർക്കുക സാധ്യമാണ്. ഇതിന്റെ എല്ലാ അർത്ഥത്തിലുള്ള വിശാലമായ സംസാരങ്ങൾ കേൾക്കാൻ ഇന്ന് SYS Kalpetta പുതിയ സ്റ്റാൻഡിൽ വെച്ച് നടത്തുന്ന മതേതരത്വമാണ് ഇന്ത്യയുടെ മതം എന്ന ലേബലിൽ നടത്തുന്ന ആ മഹാസംഗമത്തിലേക്ക് ഇന്ന് കൃത്യം 4:30 തുടങ്ങിയിട്ട് 6:30 അവസാനിക്കുന്ന പരിപാടിയിലേക്ക് നിങ്ങളെയൊക്കെ ക്ഷണിക്കുന്നു. അതിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.